ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ പൊന്മുണ്ടം സൗത്ത് GMLP സ്കൂളിലെ പുതിയ കെട്ടിട നിർമ്മാണോദ്ഘാടനം കായിക ന്യൂനപക്ഷക്ഷേമ വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സ്ഥലപരിമിതിയിൽ ബുദ്ധിമുട്ടുന്ന സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് ഗ്രൗണ്ടിന്റെ ഒരു ഭാഗം ഉപയോഗപ്പെടുത്തിയാണ്. അതിനാൽ പുറത്തുനിന്ന് സ്ഥലം കണ്ടെത്തി സ്കൂളിന് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണമെന്നും കെട്ടിടം ഉയർന്ന ശേഷം ഗ്രൗണ്ടിൽ കളിസ്ഥലം കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഹെൽത്തി കിഡ്സ് പദ്ധതി വഴി കളി ഉപകരണങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
1939-ൽ ആരംഭിച്ച ഈ വിദ്യാലയം പൊന്മുണ്ടം സൗത്ത് എന്ന പേരിലാണ് റെക്കോർഡുകളിൽ അറിയപ്പെടുന്നത്. 2007-ൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിൽ നേതൃത്വത്തിൽ ഈ വിദ്യാലയത്തിന് 19.5 സെൻറ്റ് സ്ഥലം സ്വന്തമായി വാങ്ങുകയും അത് ഈ വിദ്യാലയത്തെ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെയാണ് ഒരു സ്വകാര്യ വിദ്യാലയമായിരുന്ന ഈ പൊന്മുണ്ടം സൗത്ത് എന്ന വിദ്യാലയം മാനേജ്മെൻറ്റ് കീഴിൽ നിന്നും സർക്കാരിലേക്ക് മാറുകയും ഒരു സർക്കാർ വിദ്യാലയമായി മാറുകയും ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മണ്ഡലത്തിലെ 7 സ്കൂളുകൾക്ക് 4 കോടി രൂപ വകയിരുത്തിയതിൽ ഉൾപ്പെട്ട സ്കൂൾ കെട്ടിടമാണ് ഇത്. 60 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം നടക്കുക. നിലവിലുള്ള സ്കൂൾ കോമ്പൗണ്ടിൽ 165.87 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടം 2 നിലകളിലായാണ് നിർമ്മിക്കുന്നത്. 2 ക്ലാസ് മുറികളും ഗോവണിയുമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Nasar അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത് പ്രവൃത്തി റിപ്പോർട്ടും വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചെറിയമുണ്ടം ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ibrahim Suneer, ward member Adarsh, ജില്ലാ football association president Jaleel Mayura, school HM P Radhamani, സ്വാഗത സംഘം chairman CK Usman Haji, PTA president Ramya തുടങ്ങിയവരും കൂടാതെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. E channel news, Tanur.
ഏയ് പ്രിയ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയ്യോ, ഒരു മിനിറ്റ്. അച്ഛാ, PG entrance അല്ലേ, മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ.
പഠിച്ചത് മാത്രമേ വരുള്ളൂ മോളെ. അഡ്മിഷന്റെ ഫീസിന്റെ കാര്യത്തില് അച്ഛനൊരു വഴി കണ്ടിട്ടുണ്ട്. മോളെ ചെല്ല്.
ദാ വരിക.
KSFE, ഈ നാടിന്റെ ധൈര്യം.